തൊടുപുഴ താലൂക്ക് എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പൊതുയോഗം നടന്നു. സഹകരണ സംഘം പ്രസിഡന്റ് ബിജോയ് മാത്യുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ജില്ലയിലെ ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കാണ് teachers society.
തൊടുപുഴ താലൂക്ക് എയ്ഡഡ് school teachers cooperative സൊസൈറ്റിയുടെ പൊതുയോഗം നടന്നു. ജില്ലയിലെ ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കായ ടീച്ചേഴ്സ് സൊസൈറ്റിയുടെ ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് ചെയ്ത കണക്കുകളും അഡീഷണൽ ബജറ്റും ലാഭവിഹിതവും 25-26 വർഷത്തേക്കുള്ള ബജറ്റും യോഗത്തിൽ അവതരിപ്പിച്ചു. സഹകരണ സംഘം പ്രസിഡന്റ് ബിജോയ് മാത്യുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുന്നതിനകത്ത് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടും കാര്യങ്ങളും അല്പസമയത്തിന് ശേഷം അവതരിപ്പിക്കും. എങ്കിൽ തന്നെയും വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളോട് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ സംഘത്തിന്റെ നിക്ഷേപം എന്ന് പറയുന്നത് 53 കോടി രൂപയാണ്. അതോടൊപ്പം തന്നെ 53 കോടി രൂപയിൽ 32 കോടി, 31 കോടി 60 ലക്ഷം രൂപയും നമുക്ക് ലോണും നമ്മൾ കൊടുക്കുന്നുണ്ട്. ലോൺ കൊടുക്കുന്നുണ്ട്, ഇത്രയേറെ നിക്ഷേപമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ ലോൺ കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടേതാണ്. നമ്മൾ നിക്ഷേപകർക്ക് 7.75% പലിശ കൊടുക്കുമ്പോൾ നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന ലോണിന് എടുക്കുന്ന പലിശ എന്ന് പറയുന്നത് 8.75%-ആണ്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുഴുവൻ പ്രവർത്തനങ്ങളും നടക്കുന്നതിന് നമ്മൾ വെക്കുന്ന മാർജിൻ എന്ന് പറയുന്നത് വെറും 1 ശതമാനത്തിന്റെ മാർജിനിലാണ് പോകുന്നത്. സഹകരണ സംഘങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയുമ്പോൾ നിങ്ങൾ സാധാരണ അറിയാറുണ്ട്, 5 ശതമാനമോ 8 ശതമാനമോ ഒക്കെ വ്യത്യാസത്തിൽ പോകുമ്പോൾ ഇത്ര നോമിനലായിട്ടുള്ള ഒരു ഡിഫറൻസിൽ പോയെങ്കിൽ പോലും നമ്മുടെ സംഘം വളരെയേറെ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
വൈസ് പ്രസിഡന്റ് ഷിൻഡോ ജോർജ്, ഭരണസമിതി അംഗങ്ങളായ ജോയ്സ് മാത്യു, സജി മാത്യു, ജിബിൻ മാത്യു, രതീഷ് വി ആർ, ലിജോമോൻ George, Gloria Thomas, Bindu മോൾ K Oliyappuram, Smitha Augustine, secretary in charge Shanklin Jose എന്നിവരെ ആദരിച്ചു. All India Award Teachers Federation സമ്മാനിക്കുന്ന ഗുരുശ്രേഷ്ഠ, സാഹിത്യശ്രേഷ്ഠ, കോന്നിയൂർ രാധാകൃഷ്ണൻ മെമ്മോറിയൽ അവാർഡ് എന്നിങ്ങനെയുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് നേടിയ സഹകാരികളുടെ മക്കളായ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം, ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.